സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ ഈ വിഷയത്തെ വളരെ വൈകാരികമായി കാണുന്ന ഒരമ്മ കൂടിയാണ്. സത്യം പറഞ്ഞാൽ കേരളത്തിന് ഇതെന്ത് പറ്റി എന്ന് ആശങ്കപ്പെട്ടുകൊണ്ടാണ് ഇന്നത്തെ ഈ പരിപാടിയിൽ നോമ്പായിട്ട് കൂടി ഞാൻ പങ്കെടുത്തത് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ബഹുമാന്യരായ നേതാക്കളൊക്കെ കേരളത്തിലെ ലഹരി വ്യാപനത്തെ സംബന്ധിച്ച് പ്രസംഗിക്കുകയുണ്ടായി. ഞാൻ പ്രതിപക്ഷത്തെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. കാരണം നിരവധി തവണ കേരളം നേരിടുന്ന ഈ വലിയ വിപത്തിനെ സംബന്ധിച്ച് നിയമസഭയിൽ ഈ വിഷയം കൊണ്ടുവരികയും അത് ചർച്ച ചെയ്യുകയും ചെയ്തവരാണ് കേരളത്തിലെ പ്രതിപക്ഷം. ദൗർഭാഗ്യവശാൽ കണ്ണു തുറന്ന് ഈ ലഹരി വ്യാപനത്തെ കാണുവാനോ ഈ വിഷയത്തെ അഭിസംബോധന ചെയ്യാനോ കഴിയാത്തവരായി സംസ്ഥാന സർക്കാർ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള ഇന്നത്തെ അവസ്ഥ. ഈ സമയ ഈ സംഭവത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഇതിന്റെ ദുരിതം അനുഭവിക്കുന്ന ആളുകളാണ് സ്ത്രീകൾ എന്ന് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ലഹരിയുടെ ഈ കഴിഞ്ഞ കാലങ്ങൾ വന്നിട്ടുള്ള ചില കണക്കുകൾ പരിശോധിക്കുമ്പോൾ തിരുവനന്തപുരത്ത് റൂറൽ പോലീസ് മേധാവി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയിട്ടുള്ള പുറപ്പെടുവിച്ചിട്ടുള്ള ഒരു കണക്ക് നോക്കുമ്പോൾ തിരുവനന്തപുരത്ത് തന്നെ മുന്നൂറ് ശതമാനത്തിലധികമാണ് ലഹരിയുടെ വ്യാപനവും ഉപയോഗവും. കേരളത്തിലെ നാലാമതാണ് തിരുവനന്തപുരം എന്ന് നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിലെ ജില്ലകളിൽ നാലാം സ്ഥാനത്താണ് തിരുവനന്തപുരമെങ്കിൽ ഇവിടെ മുന്നൂറ് ശതമാനത്തിലധികം ഇതിന്റെ വ്യാപനമുണ്ടെങ്കിൽ മറ്റു ജില്ലകളുടെ അവസ്ഥ എന്ത് എന്ന് വളരെ ഗൗരവമായി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഈ ലഹരി വ്യാപനത്തെ നമ്മൾ കാണേണ്ടത്, ഈ ലഹരി വ്യാപനം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ പ്രതിരോധിക്കേണ്ട വലിയ പകർച്ചവ്യാധികളേക്കാൾ വലിയ ഒരു സംഭവമാണ്. പകർച്ചവ്യാധികൾ വരുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള ഒരു മഹായുദ്ധമായിരുന്നു കൊറോണയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിനേക്കാൾ വലിയ ഒരു പകർച്ചവ്യാധിയായി ഈ കേരളത്തിൽ ലഹരി വ്യാപനം മാറിയിരിക്കുന്നു. ക്യാമ്പസുകൾ എന്ന് പറയുമ്പോൾ കേവലം കോളേജ് ക്യാമ്പസുകൾ മാത്രമല്ല നമ്മൾ കണക്കിലെടുക്കേണ്ടത്. സംസ്ഥാനത്തെ സ്കൂളുകളിൽ പോലും എത്തിച്ചേരുന്ന ഈ ലഹരിയുടെ ഉറവിടം കണ്ടെത്തി അവിടെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകളാണ് കേരള സംസ്ഥാനം ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും. ഗവൺമെന്റ് ഇതിനെ വളരെ ഗൗരവമായി കാണുന്നു എന്ന് ഈ അവസരം വരെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. കേവലം അറസ്റ്റുകൾ കൊണ്ട് മാത്രം അറസ്റ്റ് ചെയ്യുകയും അത് സംബന്ധിച്ചിട്ടുള്ള കണക്കുകൾ പുറത്തേക്ക് വിടുകയുമല്ല ഗവൺമെന്റ് ചെയ്യേണ്ടത്. ഗവൺമെന്റ് ഇതിന്റെ ഉറവിടം കണ്ടെത്തണം. ഇതിന്റെ ശൃംഖലകളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപാട് ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. ഇതിന്റെ ശൃംഖലകൾ കണ്ടെത്തുക എന്ന് പറയുമ്പോൾ അതിനേക്കാൾ അപ്പുറമായി സർക്കാരിന് ഒരു ഉത്തരവാദിത്തം കൂടിയുണ്ട്. ഈ ലഹരി വ്യാപിക്കുന്നതിന്റെ സാമൂഹികമായിട്ടുള്ള പശ്ചാത്തലം കണ്ടുപിടിക്കുക എന്നുള്ളത് കൂടി സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ലഹരി വ്യാപനത്തിന്റെ കാരണങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് കൂടി ഗവൺമെന്റ് ഏറ്റെടുക്കണം. കേരളം ഇന്ന് ഏറ്റെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി തന്നെ ഈ ലഹരിയുടെ ഉപയോഗത്തെ ഞാൻ കാണുകയാണ്. ജനുവരി മാസം മൂന്നാം തീയതി സുപ്രസിദ്ധനായിട്ടുള്ള ബഹുമാന്യനായ എഴുത്തുകാരൻ സക്കറിയ മലയാള മനോരമയിൽ എഴുതിയിരുന്ന ഒരു ലേഖനം നിങ്ങളെ പലരുടെയും ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. ഇത് പറയുമ്പോൾ കേരളത്തിൽ ഈ ലഹരി കൊണ്ടു നടക്കുന്നതിന്റെ ശരാശരി പ്രായം അത് ഇരുപത്തി ഒൻപത് വയസ്സായിരുന്നുവെങ്കിൽ സമീപ വർഷങ്ങളിൽ അത് പതിനേഴ് മുതൽ ഇരുപത് വയസ്സായി മാറിയതിനെ സംബന്ധിച്ച് ഗൗരവമായി നമ്മൾ ആലോചിക്കണം. എനിക്കൊരു കാര്യം കൂടി അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പറയാനുണ്ട്. എല്ലാവരും അത് ശ്രദ്ധിക്കേണ്ടതാണ്. ആ ബഹുമാന്യനായ Roji M John M L എയുടെ മണ്ഡലമായിട്ടുള്ള അങ്കമാലിയിലുള്ള കറുകുറ്റി എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ പറഞ്ഞു വരുന്നത് കറുകുറ്റിയിലുള്ള കേരളത്തിൽ സ്ത്രീകൾക്ക് ഡി അഡിക്ഷൻ സെന്റർ, ഏക ഗവൺമെന്റിന്റെ കീഴിലുള്ള ഏക ഡി അഡിക്ഷൻ സെന്റർ പ്രവർത്തിക്കുന്നത് കറുകുറ്റിയിലാണ്. കറുകുറ്റിയിലുള്ള മുക്തി സദൻ എന്ന് പറയുന്ന ആ ഡി അഡിക്ഷൻ സെന്ററിൽ ഞാനൊരു ദിവസം പോയി. Roji M John M L എയും ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ അവിടെ അത് നടത്തുന്ന ഡയറക്ടർ അച്ഛൻ നമ്മളോട് പറഞ്ഞത് പത്ത് വയസ്സ് മുതൽ മുന്നോട്ടുള്ള സ്ത്രീകൾക്കുള്ളതാണെന്ന് പറഞ്ഞു. ഞാൻ അന്തിച്ചു പോയി. പത്ത് വയസ്സുള്ളവരെ എന്തിനാണ് അതിനകത്ത് പെടുത്തുന്നത്? അവിടെ ചെന്നപ്പോൾ ഇരുപത് ഇരുപത്തിരണ്ട് കുട്ടികളാണ് അവിടെയുള്ള, സ്ത്രീകളാണ് അവിടെ ഉള്ളത്. മിനിസ്കേർട്ട് ഇട്ടുകൊണ്ട് പൂമ്പാറ്റകളെ പോലെ നമ്മുടെ മുന്നിൽ കൂടി പാറി പറന്ന് കളിക്കേണ്ട പെൺകുട്ടികൾ അവർ ഈ ലഹരിക്ക് അടിമയായിട്ട് വിദ്യാഭ്യാസം അവസാനിപ്പിച്ച് അവിടെ നിൽക്കുകയാണ്. ഞങ്ങൾ ഡയറക്ടർ അച്ഛനോട് ചോദിച്ചു, പത്ത് വയസ്സ് മുതൽ, അപ്പൊ പത്ത് വയസ്സുള്ള ഒരു കുട്ടിയെ മൂന്ന് മാസത്തെ ചികിത്സയ്ക്ക് ശേഷം അവിടെ നിന്ന് പറഞ്ഞയച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വിളിച്ചപ്പോൾ ആ ഡയറക്ടറായിട്ടുള്ള ഈ മുക്തി സദനത്തിന്റെ നടത്തിപ്പുകാരനായിട്ടുള്ള അച്ഛൻ സൂചിപ്പിച്ചത് ഇപ്പൊ പതിനാല് വയസ്സുള്ള രണ്ട് പെൺകുഞ്ഞുങ്ങള് കറുകുറ്റിയിലുള്ള മുക്തി സദനത്തിലുണ്ട് എന്നുള്ളതാണ്. ആ കുട്ടികളെ കാണിച്ച് അവരുടെ കൂട്ടമായി നിന്നുകൊണ്ട് അവരോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കണമെന്ന് എന്നോട് അവർ നിർദ്ദേശിച്ചു. ഞാൻ അവിടെ ചെന്നപ്പോ എനിക്ക് പറയാൻ എന്റെ നാവ് പൊങ്ങിയില്ല. ചെറിയ കുട്ടികൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ കഴിയാതെ അവര് ഈ ലഹരിയുടെ ലഹരിക്ക് അടിമ അടിമപ്പെട്ട കുട്ടികളെ പിടിച്ചുകൊണ്ട് അതിനകത്ത് പ്രായത്തില് വ്യത്യാസമില്ല, സാമ്പത്തികമായിട്ട് ഉന്ന ഉന്നത ശ്രേണിയിലുള്ളവരോ താഴെയുള്ളവരോ എന്നില്ല, ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. ഞാൻ കണ്ട ഇരുപത്തിരണ്ട് കുട്ടികൾ സത്യത്തിൽ രണ്ട് ദിവസം ഉറങ്ങാൻ പോലും കഴിയാത്ത രീതിയിൽ ആ കുട്ടികളെ കണ്ടിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞത്. അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇപ്പോഴും ആ മുക്തി സദനത്തിൽ ആർക്ക് വേണമെങ്കിലും അവിടെ പോകാം, കേരള സർക്കാരിന്റെ കീഴിലുള്ളതാണ് എന്ന് പറയുമ്പോൾ ഏത് രീതിയിൽ എവിടം വരെ നമ്മുടെ നാട്ടിൽ ഈ വ്യാപനം ഉണ്ടായിരിക്കുന്നു. ആ കുഞ്ഞുങ്ങളോട് ഞാൻ ആകെ ചോദിച്ചതൊരു ചോദ്യമാണ്, എവിടെ നിന്നാണ് ഇത് കിട്ടുന്നത് എന്ന് ചോദിച്ചപ്പോ ഒരു കുട്ടി പറഞ്ഞത് സ്കൂളിൽ നിന്ന് കിട്ടി എന്നുള്ളതാണ്. ഒരു കുഞ്ഞെന്നോട് പറഞ്ഞത് വീട്ടിൽ നിന്നാണ് കിട്ടിയത് എന്നുള്ളതാണ്. അതിന്റെ അർത്ഥം കേരളത്തെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു. വീടുകളിൽ ഇത് ലഭ്യമാകുന്നു, സ്കൂളുകളിൽ ഇത് ലഭ്യമാകുന്നു. കേരളത്തിന്റെ പൊതുസമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വിപത്തായി ഇത് മാറിയിരിക്കുന്നു. പക്ഷേ സർക്കാർ കണ്ണു തുറക്കുന്നില്ല. ലഹരിയെ അടിച്ചമർത്തണമെങ്കിൽ പ്രതിപക്ഷത്തിന് സമരം ചെയ്യാനും പ്രതിപക്ഷത്തിന് പിന്തുണ അർപ്പിക്കാനും മാത്രമേ കഴിയൂ. അതുകൊണ്ട് സർക്കാരാണ് കണ്ണു തുറന്ന് പ്രവർത്തിക്കേണ്ടത്. ഇവിടെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇന്ന് ശരാശരി കണക്കുകൾ നോക്കുമ്പോ, ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ നോക്കുമ്പോ ഏറ്റവും കൂടുതൽ അതിക്രമങ്ങൾക്ക് ഇരയാകുന്നത് ഈ സാക്ഷര കേരളത്തിലെ സ്ത്രീകളാണ് എന്നുള്ളത് നമ്മളെ ദുഃഖിപ്പിക്കുകയാണ്. അമ്മമാരെ തിരിച്ചറിയാതെ, സഹോദരിമാരെ തിരിച്ചറിയാതെ, ഞങ്ങളെ സംബന്ധിച്ച് പെണ്ണുങ്ങൾ എന്ന് പറയുന്ന, സ്ത്രീകൾ എന്ന് പറയുന്ന, അമ്മമാരെന്ന് പറയുന്ന ഞങ്ങൾക്ക് പറയാനുള്ളത്, പെൺകുട്ടികളെയും ആൺകുട്ടികളെയും പ്രസവിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ച് അത് പെൺകുട്ടി ലഹരിക്കടിമയായാലും അത് ആൺകുട്ടി ലഹരിക്കടിമയായാലും ഒരുപോലെ ഞങ്ങൾ ഇതിനെ കാണും. കേരളത്തിലെ അമ്മമാരെ, അമ്മമാരുടെ വലിയ അമ്മമാരെ കൂട്ടിച്ചേർത്തുകൊണ്ട് വലിയ ഇതിനെതിരെയുള്ള വലിയ പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ വലിയ ബോധവൽക്കരണങ്ങൾ നടത്താൻ പ്രതിപക്ഷ നേതാവ് അങ്ങ് തയ്യാറാകണമെന്ന് വിനയപൂർവ്വം ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. കൂട്ടിമുട്ടുന്ന രക്ഷിതാക്കൾ എന്ന് പറയുന്ന ഈ കേരളത്തിലെ ടോക്കിംഗ് പോയിന്റ് ആയിട്ട് ലഹരി മാറിയിരിക്കുന്നു. കല്യാണ വീടുകളിൽ ചെന്നാൽ, റെയിൽവേ സ്റ്റേഷനിൽ ചെന്നാൽ, ബസ് സ്റ്റാൻഡുകളിൽ ചെന്നാൽ കൂട്ടിമുട്ടുന്ന അമ്മമാര് പരസ്പരം പറയുന്നത് എന്താകുമോ എന്റെ കുഞ്ഞിന്റെ എന്റെ ഭാവി എന്ന് ആശങ്കപ്പെടുകയാണ്. അതെവിടെ ചെന്നാലും നമ്മൾ കാണുകയാണ്, പെൺകുട്ടി ആൺകുട്ടി എന്നില്ല. എനിക്കറിയാവുന്ന ഒരു ഗേൾസ് സ്കൂളില് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തില് ഉണ്ടായിട്ടുള്ള ഒരു സംഭവം, അത് ചൈൽഡ് ലൈനിന്റെ ആളുകളാണ് എന്നോട് പറഞ്ഞത്. ഒരു കുട്ടി സ്ഥിരമായിട്ട് നാലാം ക്ലാസ് പഠിക്കുന്ന ഒരു പെൺകുട്ടി സ്ഥിരമായിട്ട് ക്ലാസ്സില് ഉറക്കം, അതിന് ഉറക്കമാണ്, അത് മയക്കമാണ്, അതെന്തുകൊണ്ടാണ് എന്ന് നോക്കിക്കൊണ്ട് ഒരു ഏഴ് ദിവസം കഴിഞ്ഞപ്പോഴാണ് അധ്യാപകർ അതിന്റെ ബാഗ് പരിശോധിക്കുന്നത്. ബാഗ് പരിശോധിച്ചപ്പോഴ് അവിടെ കാരിയേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഈ കുട്ടിയുടെ കയ്യിൽ കാരി ഈ സാധനം കൊടുത്തുവിടുകയാണ്. അതിൽ നിന്ന് കുട്ടിയെ കൂടി അതിന്റെ അടിമയാക്കി മാറ്റി. പെട്ടെന്ന് തന്നെ അറിയപ്പെടുന്ന ഒരു സ്കൂളിലെ മുഴുവൻ ആളുകളെ എനിക്കറിയാം, അവിടെ സ്കൂളിലെ രക്ഷ അവിടുത്തെ അധ്യാപകരെ, പ്രിൻസിപ്പൽ അടക്കമുള്ളവരെ, എക്സൈസുകാരെ വിളിച്ചു. ഈ കുട്ടിയെ അവിടെ നിന്ന് മാറ്റി ഒരാഴ്ചക്കാലം ആ കുട്ടിയെ മാറ്റി നിർത്തിക്കൊണ്ട് അതിന് കൗൺസിലിംഗ് ഒക്കെ കൊടുത്തു. എത്രയോ സ്ഥലങ്ങളിൽ അറിയപ്പെടാത്ത ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എത്രയോ കുഞ്ഞുങ്ങളുടെ ഭാവി പോകുന്നു. എത്രയോ കൊച്ചുകുട്ടികളുടെ പല്ല് നശിച്ചുകൊണ്ടിരിക്കുന്നു. എത്രയോ ചെറുപ്പക്കാരുടെ എത്രയോ ചെറുപ്പക്കാരുടെ തലച്ചോറ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ അതിശക്തമായി ഈ അതിശക്തമായി ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിയുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് മാത്രമാണ്. ആലപ്പുഴ പട്ടണത്തിൽ ഉണ്ടായ ഒരു ചെറിയ സംഭവം, ആലപ്പുഴയിൽ അറിയപ്പെടുന്ന ഒരു സി പി എം നേതാവ്, സി പി എം നേതാവ് എന്ന് പറയുമ്പോൾ ജനപ്രതിനിധി കൂടിയായിരുന്ന ഒരു സി പി എം നേതാവ് ഒരു ലഹരിയുമായി ബന്ധപ്പെട്ട് ആ അറിയാതെ അവിടെ പോലീസോ എക്സൈസോ ആ കേസ് ആ കൊണ്ടുപോയ വണ്ടി പിടിച്ചു നിർത്തി നിയമ നടപടിക്ക് വിധേയമാക്കി. ഞങ്ങളൊക്കെ കരുതി അതിശക്തമായിട്ടുള്ള നിലപാട് ഗവൺമെന്റ് എടുക്കുമെന്നാണ്. പക്ഷെ ഗവൺമെന്റ് അവസാനം പിടിക്കപ്പെട്ട ലോറിക്കെതിരെ കേസെടുത്ത് ആ നേതാവിനെ രക്ഷപ്പെടുത്തിയ സി പി എം തന്നെയാണ് ഇതിലൊന്നാമത്തെ പ്രതി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മാതൃകാപരമായിട്ട് ഇത്തരക്കാർക്കെതിരെ നടപടിയെടുക്കാനോ ശിക്ഷിക്കുവാനോ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നു. കോടതികളിലും കെട്ടിക്കിടക്കുന്ന ലഹരിയുമായി ബന്ധപ്പെട്ട കേസുകളിൽ എത്രയും പെട്ടെന്ന് ബഹുമാനപ്പെട്ട കോടതികൾ ആ കേസുകൾ തീർപ്പുണ്ടാക്കണം. ഭയമുണ്ടാകണം. നിയമത്തെ അംഗീകരിക്കുവാൻ നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികൾക്കും ചെറുപ്പക്കാർക്കും നിയമത്തെ ഭയന്ന് ജീവിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകണമെന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്.